പ്രതിപക്ഷത്തെ അടിച്ചമർത്തുന്ന നയമാണ് മോദിയുടേതെന്നും ഇന്ത്യയിൽ ജനാധിപത്യം അപകടത്തിലായിരിക്കുന്നുവെന്നും രമേശ് ചെന്നിത്തല. കെജ്രിവാൾ ഇന്ത്യ മുന്നണിയുടെ ഭാഗമായതിനു ശേഷമാണ് അറസ്റ്റ് നടന്നത്. പ്രതിപക്ഷത്തെ എങ്ങനെ ഇല്ലായ്മ ചെയ്യാമെന്നാണ് ബിജെപി ഗവേഷണം നടത്തുന്നതെന്നും അതിന്റെ ഭാഗമായാണ് കോൺഗ്രസിന്റെ അക്കൗണ്ടുകൾ മരവിപ്പിച്ചതെന്നും അദ്ദേഹം വ്യക്തമാക്കി.
പാർട്ടികളുടെ ഫണ്ടുകൾ മരവിപ്പിക്കുകയാണ്. എങ്ങനെ ഈ വരുന്ന ലോക്സഭാ തെരഞ്ഞെടുപ്പിനെ നമ്മൾ നേരിടും? എങ്ങനെ മുന്നോട്ട് പോകാൻ സാധിക്കും? ഈ ഒരു അവസ്ഥാവിശേഷം ഒരു കാലത്തും ഇന്ത്യയിൽ ഉണ്ടായിട്ടില്ല. ഇത് അടിച്ചമർത്തൽ നയമാണ്. ജനാധിപത്യത്തെ പരിപൂർണമായി ദുർബലപ്പെടുത്തുന്ന നീക്കമാണിത്. അപ്പോൾ മോഡി ഇനിയും വീണ്ടും അധികാരത്തിൽ വന്നാൽ ഉണ്ടാകാൻ പോകുന്ന അതിഭീകരമായ ഒരവസ്ഥയുടെ തുടക്കമാണ് നമുക്ക് കാണാൻ കഴിയുന്നത്.
ഭരണം ഉപയോഗിച്ച് കോടിക്കണക്കിന് രൂപ ബിജെപി തെരഞ്ഞെടുപ്പിനായി ഉപയോഗിക്കുന്നു. മോദി വീണ്ടും അധികാരത്തിൽ വന്നാൽ ഉണ്ടാകാൻ പോകുന്ന ഭീകരതയുടെ പ്രതിഫലനമാണ് ഈ കാണുന്നതെന്നും അദ്ദേഹം വ്യക്തമാക്കി. പൗരത്വ നിയമ ഭേദഗതിക്കെതിരായി ശക്തമായ നിലപാടുകളെടുത്ത പാർട്ടി കോൺഗ്രസാണെന്നും പൗരത്വ നിയമ ഭേദഗതിക്കെതിരെ ഇപ്പോൾ മുഖ്യമന്ത്രി ജാഥ നടത്തുന്നത് വോട്ട് പിടിക്കാൻ വേണ്ടിയാണെന്നും അദ്ദേഹം പറഞ്ഞു.
ഈ പൗരത്വ നിയമ ഭേദഗതിക്കെതിരായി ഏറ്റവും ശക്തമായ നിലപാടെടുത്ത പാർട്ടി കോൺഗ്രസ്സാണ്. നിയമസഭയ്ക്കകത്ത് ഞങ്ങൾ ഒരുമിച്ച് നിന്നുകൊണ്ടാണ് പ്രമേയം പാസാക്കിയത്. പൗരത്വ നിയമ ഭേദഗതിക്കെതിരായി സമരം ചെയ്തവരുടെ കേസ് പിൻവലിക്കാത്ത ഗവൺമെന്റാണ്. ഇപ്പോഴും ആ കേസുകൾ നിലനിൽക്കുകയാണ്. എന്ത് ആത്മാർത്ഥതയാണ് അവർക്കുള്ളത്? അപ്പോൾ ഇപ്പൊ ജാഥ നടത്തുന്നത് മുതലക്കണ്ണീരൊഴുക്കലാണ്. ഇത് തെരഞ്ഞെടുപ്പിൽ വോട്ട് പിടിക്കാനുള്ള തന്ത്രം മാത്രമാണ്.
ലോക്സഭാ തെരഞ്ഞെടുപ്പിൽ ചരിത്രം ആവർത്തിക്കില്ലെന്നും UDF വൻ വിജയം നേടുക തന്നെ ചെയ്യുമെന്നും രമേശ് ചെന്നിത്തല വ്യക്തമാക്കി. Jaihind News, Kozhikode.